നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. PV അൻവറിനെതിരെ വിശദമായ കേന്ദ്ര അന്വേഷണം കൊണ്ടുവരാൻ MR Ajith കുമാറും പിണറായിയും ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം PV അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി ലഭിച്ചു. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan നമ്പൂതിരിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷ, cyber information security intelligence bureau, CBI എന്നിവരുടെ നേതൃത്വങ്ങളിൽ ദേശീയ ഏജൻസികളെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് ആവശ്യം ഉണ്ട്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉന്നത അന്വേഷണം അനിവാര്യമാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ PV അൻവറിനെ ദേശീയ ഏജൻസികൾ എത്രയും വേഗം ചോദ്യം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം ഇത് അട്ടിമറിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗോവിന്ദൻ നമ്പൂതിരിയുടെ പരാതിയിൽ പറയുന്നു. ആരോപണങ്ങൾ തെറ്റാണ് എന്ന് കണ്ടെത്തിയാൽ അൻവറിനെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കണം. കൃത്യമായി അന്വേഷിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിടുമെന്നാണ് കരുതുന്നത്. കാരണം മുഖ്യമന്ത്രി അത്രമേൽ ശോഭിച്ചിരിക്കുകയാണ്. CPM MLA PV അൻവറിനെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി pinarayivijayan രംഗത്തെത്തിയത് അന്വേഷണം നടക്കുമെന്ന ഉറപ്പായതോടുകൂടിയാണ്. ഒരു ഇടതുപക്ഷ MLA എന്ന നിലയിലുള്ള പ്രവർത്തനമല്ല PV അൻവറിന്റേത്. പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ MLA എന്ന നിലയിൽ PV Anwar ചെയ്യേണ്ടിയിരുന്നത്. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമല്ല എന്നും കോൺഗ്രസിൽ നിന്ന് വന്നയാളാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അൻവർ തന്നെ പറയുന്നു ഞങ്ങളെയെല്ലാം പാർട്ടി നിയോഗിച്ചതാണ് എന്ന്. അങ്ങനെയെല്ലാമുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നു എന്നും പറയുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിലും പെടുത്താമായിരുന്നു. പിന്നീട് ആകാമായിരുന്നു പരസ്യ നടപടി. അങ്ങനെയാണ് സാധാരണ നിലയിൽ പോകേണ്ടത്. അതല്ല സംഭവിച്ചത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല എന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അൻവർ IPS ഉദ്യോഗസ്ഥൻ സുജിത് ദാസിന്റെ കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടത് മോശമായ പ്രവണതയെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ദിവസം വാർത്താസമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചുവെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കണ്ടത്. അതിനുശേഷമാണ് എന്നെ വന്ന് കണ്ടത്. 5 മിനിറ്റ് സംസാരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ ഞാനും തുടരുമെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചിരുന്നു. എന്നാൽ P Sasi മാതൃകാപരമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആരു പറഞ്ഞാലും അവജ്ഞതയോടെ തള്ളിക്കളയുകയാണ് ചെയ്യുക. ഒരു തരത്തിലുള്ള പരിശോധനയും ഇല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൊടുക്കുന്ന പരാതി അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി. ഈ സർക്കാരിന്റെ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാൻ മാത്രമാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത തരത്തിൽ നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരാണെങ്കിലും അവിടെ ഇരിക്കാനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അല്ലാത്ത തരത്തിൽ നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആർക്കാണെങ്കിലും അവിടെ ഇരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമപ്രകാരമല്ലാത്ത എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ചെയ്തിട്ടുണ്ടാകില്ല എന്നും അതിന്റെ വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ മാറ്റാനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ADGP MR Ajith കുമാറിനെ വീണ്ടും സംരക്ഷിച്ച് മുഖ്യമന്ത്രി pinarayivijayan വരുമ്പോൾ ആരോപണങ്ങളുടെ പേരിൽ MR Ajith കുമാറിനെ ADGP സ്ഥാനത്ത് നിന്ന് നിലവിൽ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി അടിയുറച്ചു പറയുകയാണ്. അജിത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നടപടി ആലോചിക്കാമെന്നാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. അജിത് കുമാറിന്റെ കേസിന് ഒരു വിലയുമില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. ഇനി ആരും അജിത് കുമാറിനെതിരെ തുള്ളിയിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ തീരുമാനം അദ്ദേഹം രക്ഷിക്കാനാണ് നോക്കുന്നത്. പിണറായി ഒരു തീരുമാനമെടുത്താൽ അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അജിത്തിനെതിരായ ആരോപണങ്ങളെ പോലീസ് സേനയിലേക്ക് തിരിച്ചുവിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഇത് കരുതിക്കൂട്ടിയുള്ള നീക്കമാണ്. അജിത്തിനെയും ശശിയെയും അദ്ദേഹം പ്രതിരോധിക്കുന്നത് തനിക്കൊപ്പം നിൽക്കുന്ന എന്ന കാരണത്താലാണ്. പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുന്ന നിലപാടുകൾ അംഗീകരിക്കാനാകില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആരോപണങ്ങൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ടുണ്ടെങ്കിലോ ബാധിച്ചിട്ടുണ്ടെങ്കിലോ നടപടി വരുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ കൂട്ടിച്ചേർത്തു. ഇതൊരു അന്ത്യശാസനമാണ്, അൻവറിന് മുഖ്യമന്ത്രി നൽകുന്ന അന്ത്യശാസനം. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു ശ്രദ്ധ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലുണ്ട്. എന്തായാലും അന്വേഷണത്തിന്റെ വാൾ അൻവറിനെതിരെ പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. അജിത് കുമാർ അനുഭവിച്ച അതേ മാനസിക സമ്മർദ്ദം അൻവറും അനുഭവിക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. കേന്ദ്രത്തിന്റെ അന്വേഷണമാകുമ്പോൾ അൻവർ കുറച്ചു ബുദ്ധിമുട്ടും എന്ന് പിണറായി കരുതുന്നുണ്ട്. അജിത് കുമാർ RSS നേതാക്കളെ കണ്ടത് വിവാദമാക്കിയ സാഹചര്യത്തിൽ അൻവറിനെതിരെ ശക്തമായ നീക്കമായിരിക്കും കേന്ദ്രവും നടത്തുക. എന്തായാലും ഗവർണർ ഇതെല്ലാം പ്രത്യേകം പരിശോധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഭരണമുന്നണിയിലെ MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടത് അങ്ങനെയാണ്. അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. വിഷയത്തിൽ അടിയന്തരമായ അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ രാജ്ഭവൻ മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി പേരുടെ ഫോൺ ADGP ചോർത്തിയെന്ന് അൻവർ നേരത്തെ ആരോപിച്ചിരുന്നു. MLAയുടെ ഫോൺ ചോർത്തൽ ആരോപണം ഗുരുതരമാണെന്ന് ഗവർണറും വ്യക്തമാക്കി. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തുന്നതുമായി അൻവർ തന്നെ തുറന്നു സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇത് ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനിടെ ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളും തുടർന്നുണ്ടായ വിവാദങ്ങളും വേഗത്തിൽ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് CPIM. വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത മങ്ങലേൽപ്പിച്ചുവെന്ന് കരുതി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. വിഷയത്തിൽ കരുതലോടെയുള്ള സമീപനം സ്വീകരിക്കുന്ന CPIM പ്രാഥമികമായി ഊന്നൽ നൽകുന്നത് അൻവർ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലാണ്. എന്തായാലും ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം എന്നതുപോലെ തന്നെ ഒരു ഫലവും ഉണ്ടായില്ല. അൻവറിനെ ശാന്തനാക്കാനുള്ള നടപടികളും വിജയിച്ചില്ല. എന്നാൽ അൻവറിനെതിരെ അന്വേഷണം വന്നാൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാവില്ല.
എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ CPM-ന്റെ 16-ാം അടിയന്തരം ആഘോഷിക്കേണ്ടി വരും. ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. അതിനാലാണ് അദ്ദേഹം ഏറെ നാൾ മിണ്ടാതിരുന്നത്. എന്നാൽ CPI നേതാക്കൾ സർക്കാരിനെയും മുന്നണിയെയും ശിഥിലമാക്കുന്ന നീക്കങ്ങൾ നടത്തുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ സംസാരിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തിയില്ലായിരുന്നുവെങ്കിൽ CPI മുന്നണി വിടുമായിരുന്നു. അജിത് കുമാറിനെതിരെ അൻവർ നടത്തിയ നീക്കങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. കാരണം അദ്ദേഹം കണ്ടത് RSS നേതാക്കളെയാണ്. അതൊരു വലിയ പാതയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് നന്നായി അറിയാം. അൻവറിനെതിരെയുള്ള നീക്കങ്ങൾ നടക്കുന്നത് CPM-ൽ നിന്ന് തന്നെയാണ്. ഇത് കേന്ദ്രത്തെ സന്തുഷ്ടരാക്കുന്നുമുണ്ട്. എന്നാൽ അൻവർ ആരെയും വിടാനും തയ്യാറല്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ അൻവർ ആവർത്തിച്ചു. മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളിൽ ഓരോന്നിനും MLA കൃത്യമായ മറുപടിയും പറഞ്ഞു. P ശശിയെ മുഖ്യമന്ത്രിക്ക് വിശ്വാസം കാണുമെന്നും തനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ലെന്നും അൻവർ തുറന്നടിക്കുകയുണ്ടായി. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനത്തിന് ശേഷമാണ് അൻവറും ഇക്കാര്യവുമായി രംഗത്ത് വന്നത്. കേരള രാഷ്ട്രീയത്തെയും സർക്കാർ സംവിധാനത്തെയും പിടിച്ചുകുലുക്കുന്ന ആരോപണങ്ങളുമായി രംഗത്തെത്തുമ്പോഴും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാൻ താൻ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് അൻവർ. തന്നെ പുറത്താക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോലും പാർട്ടിയോ മുഖ്യമന്ത്രിയോ തള്ളിക്കളഞ്ഞ ആളാകാൻ താനില്ലെന്നും നിലമ്പൂർ MLA ഉറപ്പിക്കുകയാണ്. അതിനാൽ തന്നെ അൻവറിനെ ഇനി ഇല്ലാതാക്കാനായിരിക്കും CPM-ന്റെ നീക്കം. അതിന് പിണറായിയുടെ പൂർണ്ണ സമ്മതമുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയും.